ജില്ലാ വനിതാ ശിശു വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ 10-ാമത് വാർഷികാഘോഷം നടന്നു. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും സംരക്ഷണവും വിദ്യാഭ്യാസ പ്രോത്സാഹനവും ലക്ഷ്യമാക്കി രാജ്യത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. ജില്ലാ വനിതാ ശിശു വികസന വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ അമ്പലപ്പുഴ K K Kunjupillai memorial higher secondary school ഹാളിലാണ് ചടങ്ങ് നടന്നത്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി പ്രമോദ് മുരളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ വി എസ് ഷിംന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിഗ്നേച്ചർ ക്യാമ്പയിൻ, സ്കൂളിലെ കുട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി.
ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്നുള്ള ഈ ഒരു സ്കീം 2015-ൽ നമ്മുടെ കേന്ദ്ര സർക്കാർ തുടങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത് അത്രമാത്രം പ്രസക്തമല്ലെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ആ ഒരു പെൺകുട്ടികളുടെ എണ്ണത്തിൽ ആനുപാതികമായിട്ടുള്ള കുട്ടികളെ മറ്റ് ആൺകുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവ് വന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു സ്കീം നമ്മുടെ കേന്ദ്ര സർക്കാർ തുടങ്ങുന്നത്. അപ്പൊ അതിനെ സംബന്ധിക്കുന്ന ബ്രാൻഡ് അംബാസഡർമാർ പലരുമുണ്ട്. നേരത്തെ ഇപ്പോൾ നമ്മുടെ ഡോക്ടർ നമ്മുടെ പല സെലിബ്രിറ്റീസിനെയും കാണിച്ചു നിങ്ങളെ.